ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം മനോജ് പൂഞ്ഞാർ. ഞാൻ ഇന്ന് വന്നതേ നമ്മുടെ കോട്ടയം ജില്ലയിൽ പൂഞ്ഞാറ് സ്ഥലത്ത് ഈ നായ്ക്കുട്ടികളെ, അതായത് തെരുവ് നായ്ക്കുട്ടികളെ ആരും നോക്കാനില്ലാതെ ഈ അലഞ്ഞു നടക്കുന്ന കുട്ടികളും വീട്ടുകാർ നോക്കാത്ത കുട്ടികളും ഇങ്ങനെ ഇത് പെറ്റ് പെരുകി കണ്ടമാനമായി കഴിയുമ്പോഴാണ് ഈ പേബാധ വിഷബാധയൊക്കെ ആയി മറ്റുള്ള ആൾക്കാരെ കടിക്കുകയും പ്രശ്നങ്ങളുണ്ടാകുകയും. ഈ കഴിഞ്ഞ ഒരു രണ്ട് മൂന്ന് മാസങ്ങളായിട്ട് നമ്മുടെ നാട്ടിൽ നമ്മുടെ പത്രങ്ങളിൽ, ടി വിക്കകത്ത് ഇതിലെല്ലാം ശരിക്കും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. തെരുവ് നായ ആക്രമിച്ചു, എട്ട് വയസ്സുള്ള കുട്ടിയെ കടിച്ചു, അല്ലെ പത്ത് വയസ്സുള്ള കുട്ടിയെ കടിച്ചു. അങ്ങനെ അത് കേൾക്കുന്നതിനിടയ്ക്കാണ് ഒരു ചേച്ചി ചേച്ചിയുടെ ചേച്ചിയുടെ വിളിച്ചാരെങ്കിലും പറയുകയോ അല്ലെ ചേച്ചി കാണുകയോ ചെയ്യുന്ന നായ മാത്രമല്ല, നായക്കുട്ടി, പൂച്ചക്കുട്ടി, ഇതിനെയെല്ലാം ചേച്ചി സ്വന്തം ചെലവിൽ എടുത്തു കൊണ്ടുവന്ന് ഭക്ഷണം കൊടുത്ത് ട്രീറ്റ്മെൻറ്റ് നടത്തി, വന്ധീകരണം നടത്തേണ്ടതാണെങ്കിൽ ഫീമെയിലാണെങ്കിൽ വന്ധീകരണം നടത്തി അതിനെ സ്വന്തം മക്കളെ പോലെ വീട്ടിൽ താമസിപ്പിച്ചിരിക്കുന്നു. ആ ഒരു ചേച്ചിയെ കുറിച്ച്, ചേച്ചിയുടെ കാര്യങ്ങളെക്കുറിച്ച്, അല്ലെ ഇതുങ്ങളെ എങ്ങനെയാണ് പരിപാലിക്കുന്നതിനെ കുറിച്ച് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ വന്നേക്കുവാണ്. നമുക്ക് അങ്ങോട്ട് പോവാം. ആ ചേച്ചി നമസ്കാരമുണ്ട്.
നമസ്കാരമുണ്ട്.
ചേച്ചിയുടെ ഒരുപാട് വിശേഷങ്ങളൊക്കെ അറിയാൻ വേണ്ടി ഞങ്ങൾ വന്നതാണ്.
ഉം.
ഏതായാലും കണ്ട് നേരിട്ട് സംസാരിച്ച് വിശേഷങ്ങളൊക്കെ അറിയാം. ചേച്ചി പിന്നെ പറ, എന്നൊക്കെയുണ്ട് വിശേഷങ്ങൾ?
ഞാനും എൻ്റെ മക്കളുമായിട്ട് നല്ല സുഖകരമായിട്ട് ജീവിച്ചു പോണു.
പോകുന്നു.
ഉം.
അപ്പൊ ചേച്ചി ഒന്ന് ഒന്ന് കാണണം, പ്രേക്ഷകർക്ക് അതറിയണം എന്ന് ഒരുപാട് ആഗ്രഹമുണ്ടായിരുന്നു. ചേച്ചിയോട് ഞാൻ ഒരു കാര്യം ചോദിക്കാം. അതായത് ഇത് ചെയ്യാനുള്ള പ്രേരണ, അതായത് ഈ ഇപ്പൊ നായ്ക്കുട്ടിയൊക്കെ എടുത്ത് ചേച്ചി ഇങ്ങനെ വളർത്തുന്നുണ്ട്, റോഡിൽ കിടക്കുന്നതും അനാഥരായതും കാല് കൈയും കൈയും കാലും ഒക്കെ ഒടിഞ്ഞതും ആരും ഇങ്ങനെ ആ ഒരു പല രീതിയിലുള്ള സാധനങ്ങൾ കിടക്കും. അപ്പോൾ ഇതുങ്ങളെ മുഴുവൻ ചേച്ചി കൊണ്ടുവന്ന് സ്വന്തം മക്കളെ പോലെ വീട്ടിൽ കൊണ്ടുവന്ന് ഇതിന് ഭക്ഷണം കൊടുത്ത് മരുന്ന് കൊടുത്ത് കുത്തിവെപ്പ് പിടിപ്പിക്കേണ്ട എടുത്ത് പിന്നെ ഹോസ്പിറ്റലിൽ ചെറിയ ചെയ്യേണ്ടതെല്ലാം ചെയ്ത് ഇങ്ങനെ നിൽക്കുന്നു. ഇപ്പൊ ഇതിന് ഇതെന്താ ഇതിനൊരു പ്രേരണ ചേച്ചിക്ക്? ഇത്രയും നല്ല നല്ല പ്രവൃത്തികളൊക്കെ ചെയ്യുമ്പോൾ ചേച്ചിക്ക് ഇത് പ്രത്യേക ഉദ്ദേശ ലക്ഷ്യങ്ങൾ, അതായത് സാമ്പത്തിക സഹായം മറ്റ് സർക്കാർ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നോ അല്ലെങ്കിൽ ഈ ഇതുകൊണ്ട് എന്തെങ്കിലും പ്രത്യേക സാമ്പത്തിക നേട്ടം ഉണ്ടോ?
ഉം. ഇതിൽ നിന്ന് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നോ അല്ലെങ്കിൽ നമ്മുടെ നാട്ടുകാരുടെ ഭാഗത്തു നിന്നോ ഒന്നും ഒരു സാമ്പത്തിക ലാഭം ഇല്ല. പിന്നെ ഇത് ഓരോരുത്തരും എനിക്ക് ഫേസ്ബുക്ക് കമന്റിൽ കേൾക്കാം, എനിക്ക് മരുന്ന് മാഫിയകളുടെ പൈസ ഉണ്ടെന്ന്. ഒരു മരുന്ന് മാഫിയകളും ഒരു കമ്പനികളും നമ്മുടെ ഈ തെരുവ് മക്കൾക്ക് വേണ്ടിയിട്ട് ഒന്നും ചെയ്യില്ല.
ഒരു മനുഷ്യർ പോലും എനിക്ക് ഒരു പൈസ പോലും സാമ്പത്തികമായിട്ടോ അല്ലെങ്കിൽ ഇവർക്ക് ഒരു ഈ തെരുവ് പട്ടികളെ വന്ധീകരിക്കുക, അതായത് സ്റ്റെറിലൈസേഷൻ, ഈ വന്ധീകരണത്തിന് പോലും മൂവായിരം രൂപ എക്സ്പെൻസ് ഉണ്ട്. പിന്നെ അത് ഞാൻ കൊണ്ടുപോയി വണ്ടിക്കൂലി വേറെ വേണം, എനിക്ക് വണ്ടിയോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇവരെ എപ്പോഴും റെസ്ക്യൂവിന് കൊണ്ടുപോകണം, ഇവരെ സ്റ്റെറിലൈസേഷന് കൊണ്ടുപോകണം. ഈ എക്സ്പെൻസ് പോലും എൻ്റെ കയ്യിൽ നിന്ന് മുടക്കണതാണ്. അല്ലാതെ ഇതൊന്നും ഈ നാട്ടിലോ അല്ലെങ്കിൽ നമ്മുടെ ജില്ലാ പഞ്ചായത്തിൻ്റെ ഒരു ഫണ്ടോ അല്ലെങ്കിൽ നമ്മുടെ സാധാ നമ്മുടെ ലോക്കൽ പഞ്ചായത്തിൻ്റെ ഫണ്ടോ അല്ലെങ്കിൽ ആ പഞ്ചായത്ത് മെമ്പേഴ്സോ ആരും ഒരു സഹായം ഇതിൽ നിന്ന് നമുക്ക് കിട്ടിയിട്ട് ചെയ്യുന്ന ഒരു മേഖലയല്ല തരുകയില്ല. കാരണം ഇതിന് ഗവൺമെൻറ്റിന് ഇത് ഈ ഇവരെ സംരക്ഷിക്കണം എന്നുള്ള ഒരു പദ്ധതി പ്രൊജക്റ്റ് അവർക്കില്ല. മറ്റേ മറ്റ് ഫാമുകൾ, പന്നി ഫാം, കോഴി ഫാം, ഇതൊക്കെ ചെയ്യാൻ ഗവൺമെൻറ്റിന് ഓർഡർ ഉണ്ട്. പക്ഷേ ഈ പട്ടികൾക്ക് വേണ്ടിയിട്ട് ഒരു ഷെൽട്ടറോ അവരെ സംരക്ഷിക്കാനോ ഗവൺമെൻറ്റിൻ്റെ ഒരു ഫീൽഡിൽ ഇല്ല എന്നുള്ളതാണ്. അതുകൊണ്ട് പഞ്ചായത്തിൽ നിന്നും യാതൊരു സംരക്ഷണവും കാണില്ല. പിന്നെ സ്റ്റെറിലൈസേഷനാണ് ഉള്ളത്, അത് നമ്മുടെ ഇപ്പോഴത്തെ സർക്കാർ അത് നിർത്തിയും വെച്ചേക്കുവാ.
ഒരു സൽപ്രവൃത്തിയാണ് ശരിക്കും ചെയ്യുന്നത്. അപ്പം പൊതുജനങ്ങളിൽ നിന്നുള്ള പ്രതികരണം എന്താണെന്ന് ചേച്ചി കേട്ടിട്ടുണ്ടോ?
പൊതുജനങ്ങളിൽ നിന്നുള്ള അഭിപ്രായം ഇത് തന്നെ. അതായത് എനിക്ക് എവിടുന്നോ ഫണ്ട് വരുന്നുണ്ട്, എനിക്ക് മരുന്ന് മാഫിയകളുടെ പൈസ കിട്ടുന്നുണ്ട്.
അതല്ല, മോശപ്പെട്ട അഭിപ്രായങ്ങൾ എന്തെങ്കിലും വന്നിട്ടുണ്ടോ?
അല്ലാതെ മോശം അഭിപ്രായങ്ങളൊന്നും വരില്ല.
അതെ
കാരണം ഇത് നമ്മൾ ഈ ഗവൺമെൻറ്റിൻ്റെ ഒരു സപ്പോർട്ട് കൂടി കൂടി ചെയ്യണേ ഇപ്പം നമ്മളൊരു പഞ്ചായത്തിൻ്റെ ഒരു കീഴിൽ ചെയ്യുകയാണെങ്കിൽ അവർ നമ്മളെ പോലെയുള്ള സാധാരണക്കാരുടെ വോട്ട് കിട്ടിയിട്ടും നമ്മളെ പോലെയുള്ളവരുടെ നികുതി പണം വാങ്ങിയിട്ടും ഒക്കെ ആയിരിക്കും ഓരോരോ ഭിത്തിയിലൊക്കെ ഓരോ ഫലകം ഒട്ടിച്ച് വെക്കണത്. അവരത് ചെയ്തു ഇത് ചെയ്തു. ഞാൻ ചെയ്യണത് ഫേസ്ബുക്കിൽ ഒന്നും ചെയ്യാറില്ല, അല്ലെങ്കിൽ ഫലകം ഒട്ടിക്കാറില്ല, ഒന്നും ചെയ്യാറില്ല. അതുകൊണ്ട് നമുക്കൊരു സപ്പോർട്ടും ജനങ്ങളിൽ നിന്ന് കിട്ടാൻ പോണില്ല. ഒരിക്കലും ഇവർക്ക് വേണ്ടിയിട്ട് ഒരു സപ്പോർട്ട് ജനങ്ങളിൽ നിന്ന് കിട്ടില്ല അതിന്.
ചേച്ചി, പഞ്ചായത്ത് അല്ലെങ്കിൽ ജില്ലാ പഞ്ചായത്ത്, സർക്കാർ ഇവരൊക്കെ ഇതിനെതിരെ ഒരു നിയമം കൊണ്ടുവന്നാൽ ചേച്ചിയുടെ പ്രതികരണം എന്തായിരിക്കും?
ഇതിൻ്റെ ഇതിനായിട്ടൊരു നിയമം ഉള്ളതാണ് ഓൾറെഡി. സ്റ്റെറിലൈസേഷൻ മാത്രമേ ഇതിനൊരു പരിഹാരമുള്ളൂ, വന്ധീകരണം. അതിന് ഓൾറെഡി നമ്മുടെ ജില്ലാ പഞ്ചായത്തിൽ നിന്ന് ഒരു ലക്ഷം രൂപ ഫണ്ടും ഒക്കെ ഉള്ളതാണ്. പക്ഷെ അത് ഓൾറെഡി കൊണ്ടുവരുവാണെങ്കിൽ ഈ ആറ് നാല് മാസം കൂടുമ്പോൾ നാല് മാസം കൂടുമ്പോൾ ഒരു പട്ടി ഹീറ്റാവും. ആ ഹീറ്റ് ആവണ സമയത്ത് രണ്ട് മാസം കൂടുമ്പോൾ അവരുടെ ഡെലിവറി നടക്കും. അപ്പോൾ ആ ഹീറ്റ് ആകാതിരിക്കാൻ വേണ്ടി ഇവരുടെ യൂട്രസ് റിമൂവ് ചെയ്ത് കളയുക. അതിന് ആ ഗവൺമെന്റിന്റെ ആ പ്രൊജക്റ്റ് കൊണ്ടുവന്ന് കൃത്യമായിട്ട് സർക്കാർ ചെയ്യുവാണെങ്കിൽ നമ്മുടെ നാട്ടിൽ ഒറ്റ തെരുവ് നായ്ക്കളും ഉണ്ടാകില്ല. പോസ്റ്റ് ഇട്ടു ഒരു മനുഷ്യർ പോലും ഒരു പട്ടീനെ സ്റ്റെറിലൈസേഷൻ ചെയ്യാനുള്ള എക്സ്പെൻസിന്റെ കാര്യങ്ങൾ കുറച്ച് എനിക്ക് അതിൻ്റെ അടിയിൽ ഒരു കമന്റ് വന്നിട്ടില്ല. അതുപോലെ എത്രയോ ചാനലുകാർ വന്നു, അവരാരും ഒരു സപ്പോർട്ട് നമുക്ക് ഈ ഒരു പട്ടീനെ എങ്ങനെ സ്റ്റെറിലൈസ് ചെയ്യാം. ഈ പഞ്ചായത്തിന്റെ ബിൽഡിങ്ങിൽ പ്രസവിച്ച് കിടന്ന പട്ടിയെ പോലും ഞാൻ എൻ്റെ പൈസ മുടക്കിയാണ് വന്ധീകരിച്ചത്. പഞ്ചായത്തുകാർ പോലും അത് അറിഞ്ഞിട്ടുമില്ല. ചെയ്യും പട്ടീനെ എടുത്തോണ്ട് പോക്കോളാം ഇവിടുന്ന്. പഞ്ചായത്തിന്റെ ഇവിടുന്ന് ഞാൻ എന്തോ പട്ടികളുടെ സംരക്ഷകയാണെന്നുള്ള രീതിയിലാണ്.
ഞാൻ പട്ടീനെ എടുത്തുകൊണ്ട് പോയി അവിടെ പ്രസവിച്ചു, കുഞ്ഞുങ്ങളെ അഡോപ്ഷൻ ചെയ്ത് ഞാൻ വന്ധീകരിച്ചു. എന്നിട്ട് ഞാൻ അതിനെ വേറെ ഒരു വീട്ടിലേക്ക് അഡോപ്ഷനും ആക്കി. പഞ്ചായത്ത് ഇതൊന്നും അറിയണ പോലുമില്ല ഞാൻ എന്ത് ചെയ്യണം എന്നുള്ളത്. കാരണം നമ്മളിത് സ്വന്തമായിട്ട് പൈസ മുടക്കി ചെയ്യണയാ, അല്ലാതെ നികുതിപ്പണം വെച്ച് ചെയ്യുന്ന ഒരു മേഖല അല്ലാത്തതുകൊണ്ട് ഇത് ആരും അറിയണില്ല എന്നുള്ളതാണ്. പക്ഷേ ഇത് പഞ്ചായത്തിന്റെ ഒരു മെമ്പറാണ് ഇതൊക്കെ ചെയ്യണമെങ്കിൽ നല്ലപോലെ അഡ്വർടൈസ്മെന്റ് വന്ന് കാര്യങ്ങൾക്ക് നീ നീക്കം പോക്കുണ്ടാവും അതിന്.
നമ്മുടെ ഈ ഇന്റർവ്യൂ കൊണ്ട് ഇങ്ങനെയുള്ള ഒരു ഒരു പക്ഷേ നിയമപരമായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ നടക്കുമെന്ന് തന്നെയാണ് നമ്മുടെ പ്രതീക്ഷ. ഇത് മാക്സിമം ആൾക്കാർ, ഇത് കാണുന്ന ആൾക്കാർ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ഇത് എത്തേണ്ടിടത്ത് ഇത് എത്തിക്കണം. കാരണം കുറേ കാലങ്ങളായി, കുറേ വർഷങ്ങളായി ഈ ചേച്ചി ആരോരും ഇല്ലാതെ അല്ലെ ഉപേക്ഷിച്ചിട്ട് പോകുന്നതാ. ചില ആൾക്കാരൊക്കെ നായ്ക്കുട്ടികളെ കാശ് കൊടുത്താൽ വാങ്ങിക്കും, കുറച്ച് കാലം വളർക്കും, വളർത്തതിന് ശേഷം ഒരു പ്രായമായി കഴിഞ്ഞാൽ അതിനെ കൊണ്ട് റോഡിൽ ഉപേക്ഷിച്ചിട്ട് അവർ കടന്നു കളയും. അപ്പം അതും ഒരു ജീവനുള്ള ഒരു മൃഗമല്ലേ ഇതിനൊക്കെ.
ഈ ഈ ഈ കഴിഞ്ഞ മാസം തന്നെ ബ്രീഡ്, ജർമ്മൻ ഷെപ്പേർഡ്, ലാബ് ഇങ്ങനെയുള്ള ഡോഗുകൾ റെസ്ക്യൂ ചെയ്ത് എത്ര പേരെ ഞാൻ അഡോപ്ഷൻ ഓരോ വീടുകളിലാക്കിയെന്നറിയോ? നാടൻ ഡോഗുകളെ പോലെ തന്നെ ബ്രീഡ് ഡോഗുകളും വഴിയിലേക്ക് ഉപേക്ഷിക്കുക. അവരെ റെസ്ക്യൂ ചെയ്ത് അവർക്ക് സ്കിന്നിൻ്റെ ഇഷ്യൂ ആയിട്ടും അവർക്ക് കാര്യം അവർ ട്രീറ്റ് ചെയ്യില്ല. അവരൊരു ഇതിന് വേണ്ടിയിട്ട് വാങ്ങി കാശ് കൊടുത്ത് വാങ്ങിയിട്ട് പിന്നെ വഴിയിലേക്ക് വിടും.
ചേച്ചി
അവസാനം ഇത് നമുക്കത് കാണുമ്പോൾ സഹിക്കില്ല. നമ്മൾ തന്നെ ഇതിനെ റെസ്ക്യൂ ചെയ്യണം, അഡോപ്ഷൻ ചെയ്യും ഓരോ വീടുകളിൽ. അപ്പൊ ആരെങ്കിലൊക്കെ ഇത് സഹായിക്കുക. ഒരുപാട് പേര് നിങ്ങളെപ്പോലെ ഇങ്ങനെ ചാനലുകാർ വരുകയും എടുക്കുകയും പോവുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ എനിക്ക് ഒരു ചാനലുകാരോ അല്ലെങ്കിൽ ഒരു സമൂഹത്തിൽ നിന്നോ ഒന്നും ഒരു ഫണ്ടോ കാര്യങ്ങളോ ഇതുവരെ തന്നിട്ടുമില്ല, വാങ്ങിയിട്ടുമില്ല, ചെയ്തിട്ടുമില്ല. ഇനി ഈ അഡോപ്ഷൻ ചെയ്തേക്കണ ഫീമെയിൽ ഡോഗുകളെ സ്റ്റെറിലൈസേഷൻ എങ്കിലും ചെയ്യാനായിട്ട് ഓരോ വ്യക്തികളും വരുവാണെങ്കിൽ എനിക്കായിട്ട് ഇവരുടെ ഫുഡ് കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ ഞാൻ ഫുഡ് കൊടുക്കണം. പക്ഷേ ഇവരെ സ്റ്റെറിലൈസ് ചെയ്യാനെങ്കിലും സഹായിക്കുകയാണെങ്കിൽ നമ്മുടെ സമൂഹത്തിനും ഇവർക്കും ഒരു നല്ലൊരിതാണ്.
നായകള്, നായ്ക്കുട്ടികള്, പൂച്ചക്കുട്ടികള്, ഇത് മാത്രമേ ഉള്ളൂ? മറ്റേതെങ്കിലും മൃഗങ്ങളും ഉണ്ടോ?
എനിക്ക് എല്ലാ ജീവജാലങ്ങളെയും ഇഷ്ടമാണ്.
അതായത് ഇപ്പം ചേച്ചി അങ്ങോട്ട് പോകുന്ന നടക്കുന്ന വഴിയിലോ എടുക്കുന്ന വഴിയിലോ ആരെങ്കിലും ഫോൺ വിളിച്ച് പറയുക, അതെ ഒരു അണ്ണൻ കുഞ്ഞ് അല്ലെങ്കിൽ ഒരു കിളി, ഇങ്ങനെയുള്ള സംഭവങ്ങൾ പറഞ്ഞാൽ അതിനെ എടുക്കുവോ അതോ എടുക്കത്തില്ലയോ?
അവരെ അത് അങ്ങനത്തെ ഒരു മനസ്സാകുമ്പോൾ നമ്മൾ മിണ്ടാപ്രാണികളെല്ലാം റെസ്ക്യൂ ചെയ്യണമല്ലോ. ഞാനെപ്പോഴും അവരെ റെസ്ക്യൂ ചെയ്യാറുണ്ട്. പിന്നെ മാക്സിമം ഇവിടെ ഈ ഇത്രയും സ്പേസ് ഉള്ളൂ, ചെറിയൊരു സ്പേസ് ആയതുകൊണ്ട് മാക്സിമം എടുക്കും. അവരെ ട്രീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് മറ്റൊരാളുടെ കയ്യിൽ ഞാൻ നോക്കാൻ ഏൽപ്പിക്കും, എനിക്കിവിടെ സ്പേസ് ഇല്ലാത്തതുകൊണ്ട്.
ആ
അപ്പോൾ പട്ടിക്കുട്ടികളെ ആണെങ്കിൽ തന്നെ ഞാനിപ്പോൾ പൈസ കൊടുത്തിട്ട് പത്ത് മൂ പത്ത് പട്ടിക്കുഞ്ഞിനും ഒരു പത്ത് ദിവസം നോക്കുന്നതിന് മൂവായിരം രൂപ എന്നൊക്കെയുള്ള കണക്കിന് ഫുഡും ഒക്കെ കൊടുത്ത് ഞാനിപ്പോൾ നോക്കാൻ കൊടുത്തിട്ടുണ്ട് അങ്ങനെ.
ആ
അപ്പോൾ അഡോപ്ഷൻ ആകുന്നതിനനുസരിച്ച് ഞാൻ ഇങ്ങോട്ട് കൊണ്ടുപോകുള്ളൂ. കണ്ടില്ല ഇവിടെ സ്പേസ് വളരെ കുറവാണ്.
ആ വളരെ കുറവാണ്.
പിന്നെ അടുത്ത് ഉള്ളവരുടെയൊക്കെ പ്രശ്നങ്ങളുണ്ടാവും. അതുകൊണ്ട് കൊണ്ടുവന്നിട്ട് തീരുന്നതിനനുസരിച്ച് ഞാൻ ഇവിടെ കൊണ്ടുവന്ന് ചെയ്യണേ. ആരെയും ഞാൻ എടുക്കും, ഏത് മക്കളെയും എടുക്കും.
പൂഞ്ഞാർ ഗ്രാമപഞ്ചായത്ത് ഈ ഗ്രാമപഞ്ചായത്തിന്റെ അടുത്ത്, അതായത് അടുത്ത് തൊട്ടടുത്ത് തന്നെയാണ് ചേച്ചി താമസിക്കുന്നത്. നല്ല മനസ്സ് ഉള്ളതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്യാൻ തോന്നുന്നതും ചെയ്യുന്നതും. പക്ഷേ അതിന് നമ്മുടെ പൂഞ്ഞാർ ഗ്രാമപഞ്ചായത്തിന്റെ ഭാഗത്തിൽ ചേച്ചി ഒരിക്കലെങ്കിലും അവരുടെ സഹായം ആവശ്യപ്പെട്ടിട്ടുണ്ടോ?
ഞാനൊരു മൂന്ന് വർഷം മുമ്പ് പഞ്ചായത്ത് സെക്രട്ടറിയോടും ഒക്കെ അവിടെ ചെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു പ്രൊജക്റ്റ് വെക്കണം. ഞാൻ അതിന് മുന്നേ ആയിട്ട് കലക്ടർക്ക് ഒരു പരാതി കൊടുത്തായിരുന്നു. അപ്പോൾ കലക്ടർക്ക് പരാതി കൊടുത്തപ്പോൾ ഇങ്ങനെ ഈ ജില്ലാ പഞ്ചായത്തിൻ്റെ ഈ ഫണ്ടുണ്ട്, പക്ഷെ ആ പ്രൊജക്റ്റ് പൂഞ്ഞാർ പഞ്ചായത്തിൽ നിന്ന് വെച്ചിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനിവിടെ പഞ്ചായത്തിൽ ചെന്നിട്ട് സെക്രട്ടറിയോടും അവരോടും ഒക്കെ പറഞ്ഞായിരുന്നു ഈ പ്രൊജക്റ്റ് വെക്കണം, ഈ സ്റ്റെറിലൈസേഷൻ്റെ ആ പ്രൊജക്റ്റ് വെച്ചെങ്കിൽ മാത്രമേ ഫണ്ട് അത് സാങ്ഷനായി വരുള്ളൂ എന്നൊക്കെ പറഞ്ഞായിരുന്നു. ഇത് ഒരു എന്നോട് പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്നൊക്കെ ഇങ്ങനെ പറയും, ഇത് പൂഞ്ഞാർ പഞ്ചായത്തിൽ നിന്നല്ല വേറെ പഞ്ചായത്തിൽ നിന്നും ഇങ്ങനെ ഡോഗുകൾ എടുത്തുകൊണ്ട് വരും, എന്നിട്ട് ഇങ്ങനത്തെ ഇത് നമ്മുടെ പഞ്ചായത്തിൽ മാത്രം ചെയ്താൽ മതിയില്ലേ, എന്തിനാ വേറെ പഞ്ചായത്തിലേയും ചെയ്യണേന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ഓരോരുത്തർ പറയാറുണ്ട്. പക്ഷേ ഞാനൊരു പഞ്ചായത്തിൽ ആരും തെരഞ്ഞെടുത്ത ഒരു വ്യക്തിയൊന്നുമല്ല. ഞാൻ ഈ ഒരു ഇന്ത്യൻ പൗരനാ. ഇന്ത്യയിലോ കേരളത്തിലോ എവിടെ എനിക്ക് പറ്റുന്ന സ്ഥലങ്ങളിൽ നിന്ന് എല്ലായിടത്തുനിന്നും ഈ തെരുവുപട്ടികൾക്ക് വേണ്ടിയിട്ട് ഞാൻ പ്രവർത്തിക്കും. അത് ഇന്ന പഞ്ചായത്തിൽ ചെയ്യാനായിട്ട് ഉള്ള ഒരു ഗവൺമെന്റിന്റെ ആനുകൂല്യം പറ്റി ചെയ്യുന്ന ഒരാളല്ല ഞാൻ. ഇത് പാമ്പാടിയിൽ അച്ഛനും മകനും ടിപ്പർ ലോറി ലോറി ഇടിച്ച് മരിച്ചുപോയി.
പാമ്പാടി, കോട്ടയം ജില്ലയിൽ പാമ്പാടിയിൽ.
കോട്ടയം ജില്ലയിൽ അച്ഛനും മകനും മരിച്ചു പോയിട്ട് ഇതൊരു വാടക വീട്ടിൽ ഒരാഴ്ച കിടന്നേച്ചു ഈ ഡോഗ്. ഒരാഴ്ച ഡോഗ് കിടന്നു കഴിഞ്ഞപ്പം അതിന് ഫുഡ് കൊടുക്കാൻ ആരും ഇല്ലാന്ന് അറിഞ്ഞപ്പം ആ നാട്ടിലെ ആളുകൾ അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ കോട്ടയം ജില്ലയിലെ വെറ്റിനറി ഡോക്ടർ വിളിച്ച് പറഞ്ഞിട്ടാണ് ഞാൻ ഇങ്ങനെ ഇതിനെ കൊണ്ടുവന്നത്. അപ്പൊ ഇതിനെ കൊണ്ടുവന്ന് ഇതൊരു ഫീമെയിൽ ഡോഗാണ്. ഇതിനെ വഴിയിലേക്ക് വിട്ടിട്ടുണ്ടെങ്കിൽ ഒരുപാട് കുട്ടികളുണ്ടാവും, അതിലും ഫീമെയിൽ കാണും, ആ കുഞ്ഞുങ്ങൾ പെരുകും. അപ്പം ഞാൻ ഇതിനെ സ്റ്റെറിലൈസേഷൻ ചെയ്തു, വന്ധീകരിച്ചു. അതിനെ ഞാനിപ്പോൾ ഇങ്ങനെ ഇനി ഇതിന് ഒരു നല്ല വീട്, ഇന്നിപ്പോൾ ഒരു വീടുകാർ വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പം മുമ്പേ വിളിച്ച വീട്ടുകാർ വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അഡോപ്ഷൻ ചെയ്യാനായിട്ടിരിക്കണത്.
ചേച്ചി, ഈ കിടക്കുന്ന കുഞ്ഞുങ്ങളൊക്കെ ഒത്തിരി ഇത് തീരെ കുഞ്ഞായപ്പോ കൊണ്ടുവന്നതാണോ അതോ ഈ പ്രായത്തിൽ തന്നെ എത്തിച്ചതാണോ?
ആ ഇതൊക്കെ ഓരോരോ അതിന് ഒരു അഞ്ചു മാസമൊക്കെ പ്രായമുള്ളതാ. അപ്പൊ ഇങ്ങനെ അഡോപ്ഷൻ നടക്കാതെയൊക്കെ വന്നേക്കണ കുഞ്ഞുങ്ങളാ, ഫീമെയിൽ ആയതുകൊണ്ട്.
ഉം ഉം.
അതുകൊണ്ട് ഇപ്പൊ സ്റ്റെറിലൈസ് ചെയ്തു. ഇനിയിപ്പോ സ്റ്റെറിലൈസ് ചെയ്തത് കൊണ്ട് അവരെ സ്റ്റെറിലൈസ് ചെയ്യണമെങ്കിൽ ഒരു ആറ് മാസം ഏജ് ആവണം.
ആ
അപ്പോൾ അതിനെ വന്ധീകരിച്ച് ഇട്ടേക്കണെയാണ്. ഇനിയിപ്പോ അഡോപ്ഷൻ ചെയ്യും അവരെ.
ഇതില് ഇവിടെ ഇപ്പം വേറെ അംഗവൈകല്യങ്ങൾ സംഭവിച്ച നായ്ക്കുട്ടികളുണ്ടോ?
ഇതങ്ങനെ സംഭവിച്ചേക്കണേ. ഇതെന്തോ ആക്സിഡന്റ് എന്തോ പറ്റിയിട്ട് വഴിയിൽ കളഞ്ഞ ഒരു ഡോഗാണ്. അതിനെ ഞാൻ എടുത്തോണ്ട് വന്നിട്ട് ഇതിങ്ങനെ നടക്കുകയുള്ളൂ.
ആ
കണ്ടോ, എൻ്റെ നടു നടന്ന് ഞാൻ ഒത്തിരി ഒത്തിരി ട്രീറ്റ് ചെയ്തു, ഇഞ്ചക്ഷനൊക്കെ എടുത്തതാ.
ആ
പക്ഷെ അത് ഇങ്ങനെ നടക്കുകയുള്ളൂ. ഇത് അഡോപ്ഷൻ നടക്കില്ല.
ആ
അപ്പൊ എനിക്കിപ്പോ ഈ ഇത്രയും സ്ഥലത്തിന്റെ ഇടയ്ക്ക് ഇവരെയൊക്കെ ഇങ്ങനെ വളർത്താനും പോസ്റ്റർ ചെയ്യാനും ഉള്ള സ്പേസ് കുറവായതുകൊണ്ട് വലിയ ഇഷ്യൂ ആണ്. ഞാനെപ്പോഴും ആഗ്രഹിക്കണ എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് ഈ ഏരിയയിൽ ഒരു അര ഏക്കർ സ്ഥലം കിട്ടുവാണെങ്കിൽ ഇങ്ങനെ ആക്സിഡന്റ് ഉണ്ടാകുന്ന കുഞ്ഞുങ്ങളെ പോസ്റ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഷട്ടർ പോലെ, ചെറിയ ഷട്ടർ പോലെ വാടക കൊടുത്തിട്ട് നമുക്ക് കിട്ടുക എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം. ഫുഡ് കാര്യങ്ങൾ എങ്ങനെയും ചെയ്യാം, പക്ഷേ ഇവരെ ഈ നമുക്ക് ഈ ഇത്ര ഈ തൊട്ട് തൊട്ട് വീടായതുകൊണ്ട് വലിയ പ്രശ്നമാണ്.
ആ, ഇവരെ താമസിപ്പിക്കുന്ന കാര്യമാണ് വലിയൊരു പ്രശ്നം.
അപ്പം ആ അപ്പം ഇവരെ എവിടെയെങ്കിലും ഒരു സ്ഥലം ഉണ്ടെങ്കിൽ നമുക്ക് അവിടെ ഒരാളെ നിർത്തിയിട്ട് പോസ്റ്റർ ചെയ്ത് അത് നമുക്ക് സമൂഹത്തിൽ നിന്നോ ഒക്കെ ഒരു സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് ഇവരെ പോസ്റ്റർ ചെയ്യാനും അങ്ങനെ ഒരിത് പറ്റുള്ളൂ.
പാലാ മുനിസിപ്പാലിറ്റിക്ക് ഇതുപോലെ ചെയ്യുന്നില്ലേ? അവർ കൊണ്ടുപോയി അവിടെ കൊണ്ട് താമസിപ്പിച്ച് ഭക്ഷണം കൊടുക്കുന്ന പരിപാടിയൊക്കെ ഉണ്ടല്ലോ.
അത് പോസ്റ്റർ ചെയ്തിട്ട് ഫുഡ് കൊടുക്കാനാരില്ലാണ്ട് അതെല്ലാം ഇതാ വെക്കേറ്റ് ചെയ്തല്ലോ. അതെല്ലാം പുളിക്കപ്പാലത്ത് കോളനിയിൽ ഇതിൽ അഞ്ചെണ്ണം ഉണ്ടായിരുന്നു. ഒരെണ്ണത്തിനെ ആരോ അടിച്ചു കൊന്നു. ബാക്കിത്തെ നാല് മക്കളെ ഞാൻ അവിടെ കൊണ്ടുവരുന്നത് എല്ലാം ഫീമെയിൽ കുഞ്ഞുങ്ങളാണ്. അപ്പോൾ ഇതൊക്കെ അഡോപ്ഷൻ നടക്കണമെങ്കിൽ ഫീമെയിലിനെ എന്തായാലും സ്റ്റെറിലൈസ് ചെയ്യണം. അപ്പോൾ വന്ധീകരണം ഒരു പ്രധാന ഇഷ്യൂ ആണ്. ഇവർ ഈ വന്ധീകരിക്കുക എന്നുള്ളത് ഈ ചെലവാണ് ഏറ്റവും വലിയ പ്രശ്നം. അപ്പം ഓരോരുത്തരും നിങ്ങളെ പോലെയുള്ളവർ സഹായിക്കുകയാണെങ്കിൽ ഇവരെ വന്ധീകരിച്ചിട്ടാണെങ്കിൽ മറ്റൊരാൾ കൊണ്ടുപോകും, അല്ലെങ്കിൽ പെണ്ണാണോ വേണ്ട പ്രസവിക്കും, അതാണ് ഒരു പ്രശ്നം.
ആ,
അപ്പോൾ വന്ധീകരിച്ച് കൊടുത്താൽ എപ്പോഴും ആൺപട്ടിയേക്കാളും നല്ല സ്നേഹവും വീടിന്റെ കാവലിനും സേഫും ഒക്കെ പെൺപട്ടി തന്നെയാണ്. ഇതൊരു പതിനഞ്ച് വർഷമായിട്ടുള്ളൊരു പൂച്ച. അതിനെ രണ്ട് പ്രാവശ്യം അത് പ്രസവിച്ചു. പ്രസവിച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ അതിനെ വന്ധീകരിച്ചു. നല്ല സേഫ് ആയിട്ടിരിക്കണം. പ്രായത്തിന്റെ കൂടുതൽ കൊണ്ടായിരിക്കും, എന്നാലും ഞാൻ ഇതിനെ ഹോസ്പിറ്റലിൽ കൊണ്ട് റെസ്ക്യൂ ഒക്കെ ചെയ്യുന്നുണ്ട്. സ്കിന്നിന്റെ ചെറിയ ഇഷ്യൂ ഒക്കെ ഉണ്ട് അവർക്ക്. ഇനി പേര് പോയില്ല, നിങ്ങൾ അകത്തോട്ട് വരട്ടെ. ഇതാണ് എൻ്റെ മോന്. ഇവനെ ഏകദേശം ഒരു എട്ട് വർഷം പ്രായമുള്ള ഇവനെയും വന്ധീകരിച്ചേക്കണത്. ഇത് മെയിലാണ്. ഇവന് മറ്റുള്ളവരോട് നല്ല പേടിയുള്ള ആളാട്ടോ. ഇവനെയും വന്ധീകരിച്ചേക്കണത്. ഒന്നും വിരിയാതെ ചെറിയ കുഞ്ഞായിട്ട് കൊണ്ട് കളഞ്ഞതായിരുന്നു. അവളെ ഞാൻ കെമിക്കലിൽ ഫീഡ് ചെയ്ത് പാലൊക്കെ കൊടുത്ത് ശരിയാക്കി ഒരു സുന്ദരി പെണ്ണെ. ഇവളെയും വന്ധീകരിച്ചേക്കുന്നതാണ്.
ഒരിടത്തുനിന്ന് ഒരാൾ വിളിച്ച് പറയുകയാണ്, ഒരു ആറ് പട്ടിക്കുഞ്ഞ് അല്ലെങ്കിൽ ഏഴ് പട്ടിക്കുഞ്ഞ് നായ്ക്കുട്ടി കിടപ്പുണ്ട്, തീരെ പൊടിക്കുഞ്ഞാണ്, കണ്ണ് തുറന്നിട്ടില്ല. അങ്ങനെയുള്ള ഒരു പട്ടിക്കുഞ്ഞിനെ ചേച്ചി കൊണ്ടുവന്ന് കഴിഞ്ഞാൽ എന്താണ് അതിന് കൊടുക്കുന്ന ഫസ്റ്റ് ട്രീറ്റ്മെന്റ്, ഫുഡ്, ഇതൊക്കെ എങ്ങനെയാണ് അതിന്റെ?
കഴിയുമ്പോൾ കുഞ്ഞിനെ നമ്മൾ പിന്നെ റെസ്ക്യൂ ചെയ്യണം. അതായത് അതിന് വിരമരുന്ന് കൊടുക്കണം. വിരമരുന്ന് നെമോസിഡിന് ഇരുപത്തേഴ് രൂപ ചിലവ്. ഒരു കുഞ്ഞിന് നമ്മൾ ഒന്നര എം എൽ വെച്ചെങ്കിലും കൊടുത്തിരിക്കണം. അപ്പോൾ അത് കൊടുക്കണം. പിന്നെ ഇവരുടെ വളരെ ആരോഗ്യം കുറഞ്ഞ കുഞ്ഞുങ്ങളായിരിക്കും. ഇവരെ നല്ലപോലെ ആരോഗ്യം വെക്കുന്ന അതിൻ്റെ വൈറ്റമിൻസിൻ്റെ സിറപ്പ്, പ്രോവി ബൂസ്റ്റ്, അല്ലെങ്കിൽ ബ്ലഡ് ഉണ്ടാകാനുള്ള കാൽസ്യത്തിൻ്റെ ഗുളിക, ഇതെല്ലാം നമ്മൾ കൊടുക്കണം. പിന്നെ ഇവർക്ക് പാല്, മുട്ട, അല്ലാതെ കണ്ട വേസ്റ്റ് ഒന്നും കൊടുത്ത് നമുക്ക് അങ്ങനെ വരില്ല. അതൊക്കെ വലിയ പട്ടികൾക്ക്, പിന്നെ വഴിയിലുള്ള നായ്ക്കൾക്ക് അങ്ങനെ കൊടുക്കാം. പക്ഷെ പട്ടിക്കുട്ടികൾക്ക് നല്ല പാല്, മുട്ട, അവർക്ക് വേണ്ട നല്ല മീന്, നല്ല നല്ല ഫുഡുകൾ, പിന്നെ പെഡിഗ്രി, അതിന് തന്നെ ഒരു മാസം ഒരു ചാക്കിന് മൂവായിരത്തി അഞ്ഞൂറ് രൂപ ചിലവുണ്ട്.
ഈ പേവിഷബാധയ്ക്കുള്ള ഇഞ്ചക്ഷൻ എടുക്കുന്നതിന് പൈസ മുടക്ക് ചെലവുണ്ടോ?
അത് നമ്മുടെ ഗവൺമെന്റ് ആശുപത്രിയിൽ നിന്ന് ഫ്രീ ആയിട്ട് എടുക്കും.
ഫ്രീ ആയിട്ടുണ്ട്.
ആ പക്ഷെ അതും നമ്മുടെ ഗവൺമെന്റ് ആശുപത്രി വഴി ഫ്രീ ആയിട്ട് എടുക്കും. ഇത്രയും വലിയൊരു സേവനം ചെയ്യുന്ന എനിക്ക് പഞ്ചായത്തിന്റെ വകയിൽ നിന്ന് ഈ വാക്സിനേഷൻ ഇവിടെ എടുക്കണുണ്ടോ എന്ന് പോലും അന്വേഷിക്കാൻ വന്നിട്ടില്ല. അത് ഗവൺമെന്റിന്റെ പഞ്ചായത്തിന്റെ ചെലവിൽ ഇവിടെ വന്ന് ഡോക്ടറെ കൊണ്ടുവന്ന് എടുപ്പിക്കുക അതിന്. അതുപോലെ ഒരു പേപ്പട്ടി വന്ന് ഈ നാട്ടിൽ പട്ടി മനുഷ്യരെ എല്ലാം കടിച്ച് മൃഗങ്ങളെ കടിച്ചിട്ട് പോയി. എന്റെ ചെലവിൽ ഞാൻ ഡോക്ടറെ കൊണ്ടുവന്ന ഇഞ്ചക്ഷൻ എടുത്തത്. പഞ്ചായത്തിന്റെ വകയിൽ നിന്നൊന്നും ആരും ഡോക്ടർ ഡോക്ടർ വിളിച്ചു പറഞ്ഞു പട്ടികൾക്ക് പേപ്പട്ടി വന്ന് കടിച്ചെന്ന്. ഒറ്റ മനുഷ്യർ പോലും ഈ തെരുവിലുള്ള ഈ പട്ടികളെ വാക്സിൻ തെരുവ് പട്ടികളെല്ലാം കടിച്ചിട്ട് പോയി, മനുഷ്യരെ കടിച്ചിട്ട് പോയി. ഞാൻ എൻ്റെ ചെലവിലെ പൈസ കൊണ്ടുവന്ന് ഇവരെ എല്ലാം വാക്സിനേഷൻ എടുത്തത്. അതുപോലെ നമ്മുടെ എല്ലാ സ്ഥലങ്ങളിലും ഈ ക്യാമ്പ് വെച്ചു വാക്സിനേഷൻ. നമ്മുടെ തെക്കേക്കര പഞ്ചായത്തിലൊക്കെ ഡോക്ടർ ചെന്നിട്ട് ക്യാമ്പ് വെച്ചിട്ട് വാക്സിനേഷൻ എടുത്തു. നമ്മുടെ പൂഞ്ഞാർ പഞ്ചായത്തിൽ മാത്രം വാക്സിനേഷൻ ക്യാമ്പ് വെച്ചിട്ടില്ല. ഓരോ വീടുകളിലും പട്ടികളും കുഞ്ഞുങ്ങളും പെമ്പട്ടികളും ഒക്കെ ഉണ്ട്. ഇവിടെയൊക്കെ പിള്ളേരും അമ്മമാരും ഉള്ള വീടുകളാണ്. ഇത് ഗവൺമെന്റിനും പഞ്ചായത്തിനും ഉത്തരവാദിത്തപ്പെട്ടത്. ഓരോ വീടുകളിലെ വ്യക്തികളെയും മനുഷ്യരെയും പിള്ളേരെയും സംരക്ഷിക്കണ്ടേ? ഈ വീട്ടിലെടുക്കുന്ന പട്ടികളെ ഒന്നും വാക്സിനേഷൻ എടുത്തില്ല. കാരണം ഇതിനെ പിടിച്ചോണ്ട് പോയി ആശുപത്രിയിൽ പോയി പട്ടീനെ ഓട്ടോറിക്ഷ വിളിച്ച് കൊണ്ടുപോകാൻ ഈ പാവപ്പെട്ടവരുടെ വീട്ടിലാണ് ഈ ഈ തെരുവ് നാടൻ പട്ടികളുള്ളത്. ഈ നാടൻ പട്ടികളെ ചുമന്നുകൊണ്ടൊന്നും ഒരു സാധാരണക്കാർ പോകില്ല. കമ്പൽസറി ആയിട്ട് നമ്മുടെ പഞ്ചായത്ത് ഓരോ വീടുകളിലും പോയിട്ട് ഈ വാക്സിനേഷൻ എടുക്കേണ്ടത് ഉത്തരവാദിത്തം ഉള്ളതാണ്. ഒറ്റ എടുത്ത് പോലും നമ്മുടെ പഞ്ചായത്ത് ഇത് ചെയ്തിട്ടില്ല. വേണ്ട, ഡോക്ടറെ കൊണ്ടുവന്ന് അതാത് വാർഡുകളിൽ കൊണ്ടുവന്നിട്ട് ഇന്ന വാർഡിലുള്ള നായ്ക്കളെ എല്ലാവരും അത് ഈ മറ്റേ വാർഡ് മെമ്പറോട് പറഞ്ഞിട്ട് ഇന്ന ഒരു സ്പോട്ട് വയ്ക്കുക, ആ സ്പോട്ടിൽ കൊണ്ടുവന്ന് വാക്സിനേഷൻ എടുക്കാം. ഇതൊക്കെ പഞ്ചായത്തിനും മെമ്പർമാർക്കും ചെയ്യാവുന്ന കാര്യങ്ങളാണ്. പക്ഷെ ഇതൊന്നും ചെയ്യില്ല.
ഞാൻ ചോദിക്കുന്നത്, ഈ പഞ്ചായത്തിന്റെ ഒരു നിയമമുണ്ട്, അതായത് വീടുകളിൽ വളർത്തുന്ന പട്ടിക്ക് ലൈസൻസ് നിർബന്ധമാണെന്നുള്ളത്. അങ്ങനെ ഒരു ലൈസൻസ് നിർബന്ധമാക്കുകയും അതിന് പേവിഷബാധയ്ക്കുള്ള കുത്തിവയ്പ്പ് എടുക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ഒരു പരിധി വരെ പേപ്പട്ടി ശല്യം ഒഴിവാക്കാൻ മേലെ.
ഇന്ന വാർഡിലെ ഡോക്ടർ വരുവാണ് വാക്സിനേഷൻ എടുക്കുകയെന്ന് പറഞ്ഞാൽ ആ വാർഡിലെ ആൾക്കാരെല്ലാം നടത്തിക്കൊണ്ട് വന്ന പട്ടീനെ വാക്സിനേഷൻ എടുക്കും. അത് കമ്പൽസറി ആകുവാണ്. പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്ന് വാർഡ് മെമ്പർ പറയുകയോ പഞ്ചായത്ത് പ്രസിഡന്റ് ആളുകൾ കൃത്യമായിട്ട് അതെടുക്കും. അവിടെ കൊണ്ടെടുക്കും, വണ്ടിക്കാർ കയറ്റില്ല.
അതെ, പഞ്ചായത്ത് അപ്പം ആക്റ്റീവായിട്ട് പറയാത്തതിന്റെയാണ് ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാകുന്നത്, പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്.
അതിനൊരു ആ പ്രശ്നം പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. ഈ വാക്സിനേഷൻ കമ്പൽസറി ആയിട്ട് എടുത്തെങ്കിൽ എത്ര വീടുകളിൽ നാടൻ ഡോഗുകൾ വളർത്തണം. അവർ പറയണത് പട്ടീനെ കൊണ്ടേ കള കൊണ്ടേ കള, അതാണോ ഇതിനൊരു പരിഹാരം? ഈ കൊണ്ടേ കളയെന്ന് പറഞ്ഞാൽ ഈ പഞ്ചായത്തിൽ നിന്ന് അടുത്ത പഞ്ചായത്തിൽ കൊണ്ടേ കളയണം, അതാണോ പരിഹാരം? അല്ല, വാക്സിനേഷൻ എടുക്കുക. അതല്ല എങ്കിൽ സ്റ്റെറിലൈസേഷൻ. വാക്സിനേഷനും സ്റ്റെറിലൈസേഷനും മാത്രമേ ഇതിനകത്തുള്ള നല്ലൊരു പരിഹാരമുള്ളൂ ഈ തെരുവ് പട്ടികൾ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട്. അതല്ല എങ്കിൽ ഇവരെ മറ്റേ മേഴ്സി കില്ലിങ് നടത്തണം. മേഴ്സി കില്ലിങ് ഇപ്പൊ ഇത്തെ ഇതില് നിയമം ഇല്ല.
അപ്പൊ ചേച്ചി, ചേച്ചിയുടെ വിലപ്പെട്ട സമയം ഞങ്ങൾക്ക് കുറച്ച് സമയം മാറ്റിവെക്കാൻ ചേച്ചി കാണിച്ചതിന് നന്ദി. പിന്നെ മാക്സിമം ഞങ്ങൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർ, ഒരു സാധാരണ ഒരു വീട്ടമ്മയ്ക്ക് ഇത്രയൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുമെങ്കിൽ എന്തുകൊണ്ട് ഒരു ഭരണകൂടത്തിന് അവരുടെ നിലവിലുള്ള അല്ലെങ്കിൽ ആ പഞ്ചായത്തിനോ അല്ലെ ജില്ലാ പഞ്ചായത്തിനോ മുനിസിപ്പാലിറ്റിയിലോ ഇവർക്കൊക്കെ ഒരു ഫണ്ട് കാണും. അവരാ ഫണ്ടുകൾ അവർക്ക് പറ്റുന്നത് ഒരു സാധാരണ വീട്ടമ്മയായ ഒരു സ്ത്രീ ഇത്രയൊക്കെ കാര്യം കാണിക്കും, അവരെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. അതുകൊണ്ട് ഇത് കാണുന്ന പ്രേക്ഷകരെല്ലാവരും മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. കാരണം നമ്മുടെയൊക്കെ കുഞ്ഞുങ്ങൾ സ്കൂൾ വിട്ട് പോകുന്നു വരുന്നു, പ്രായമായ വൃദ്ധ മാതാപിതാക്കൾ എല്ലാവർക്കും വീട്ടിൽ കാറും ബൈക്കും എല്ലാം കാണണമെന്നില്ല, റോഡിൽ കൂടെ നടന്നു പോകുന്ന ആൾക്കാരൊക്കെ കാണാം. അപ്പോൾ ഒരു തെരുവ് നായ കടിച്ചു, അല്ലെ അത് പേയുള്ളതാണ് കടിച്ചു, അതിനുണ്ടാകുന്ന പ്രശ്നങ്ങൾ ഒരാളുടെ ജീവൻ തന്നെ പോകാം. പക്ഷെ അത് കടിച്ചു കഴിഞ്ഞല്ല അതിന് ചെയ്യേണ്ടത്. കടിക്കുന്നതിന് മുമ്പ് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യണം.
ഇത് കാണുന്ന പ്രേക്ഷകർ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഉറച്ച് ഞാൻ വിശ്വസിക്കുകയാണ്. മാക്സിമം ഇത് ഷെയർ ചെയ്യുക, എത്തേണ്ട അധികാരികളിൽ എത്തും വരെ നമ്മൾ ചെയ്യുക. നന്ദി, നമസ്കാരം.